ഹലോ, നമസ്കാരം. വെറും 318 രൂപയ്ക്ക് Adobe Photoshop, Lightroom, generative fill, beta version, Adobe portfolio, Adobe fonts എല്ലാം കിട്ടും. ഉടായ്പല്ല, സത്യമാണ്. അഡോബിന്റെ ഒറിജിനൽ സോഫ്റ്റ്വെയർ അഡോബിന്റെ സൈറ്റിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്ക് 60% ഓഫറിൽ പർച്ചേസ് ചെയ്യാം. മന്ത്ലി റെന്റൽ 318 രൂപ 60 പൈസയാണ് വരുന്നത്, ഇൻക്ലൂഡിങ് ടാക്സ്. അടിപൊളിയല്ലേ? ജനറേറ്റീവിലൊക്കെ വന്നതിന് ശേഷം ക്രാക്കിൽ നിന്ന് മാറി അഡോബ് ഒറിജിനൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ പർച്ചേസ് ചെയ്യാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എങ്ങനെ അഡോബിന്റെ ഫോട്ടോഗ്രാഫി പ്ലാന് പർച്ചേസ് ചെയ്യാം, അതുപോലെ ഏത് പ്ലാനാണ് ബെസ്റ്റ് ആയിട്ടുള്ള പ്ലാന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അഡോബിന്റെ ഒഫീഷ്യൽ സൈറ്റ് ആയിട്ടുള്ള www.adobe.com കയറുക. ഇതിനകത്ത് ക്രിയേറ്റിവിറ്റി ആൻഡ് ഡിസൈനകത്ത് വന്നു കഴിഞ്ഞാൽ ഫീച്ചേർഡ് പ്രോഡക്റ്റിനകത്ത് നിങ്ങൾക്ക് സി പ്ലാൻസ് ആൻഡ് പ്രൈസിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാനായിട്ട് പറ്റും. ഇവിടെ ഓൾ പ്ലാൻസിനകത്തായിരിക്കും കാണുന്നുണ്ടാവുക. ഇവിടെ ഇൻഡിവിജ്വൽ ആപ്ലിക്കേഷന്റെയും അതുപോലെ തന്നെ ഓൾ ആപ്ലിക്കേഷന്റെയും പ്രൈസിംഗ് ഡീറ്റെയിൽസ് ആണ് ഇവിടെ ഉണ്ടാവുക. പ്രൈമറി ഫോട്ടോഷോപ്പ് ആണ് കാണുന്നുണ്ടാവുക. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് എന്ന് പറയുന്നത് 1835 രൂപയാണ് മന്ത്ലി റെന്റൽ വരുന്നത്, ഇൻക്ലൂഡിംഗ് ടാക്സ്. ഇപ്പോൾ 60% ഓഫർ കൊടുത്തതിന് ശേഷമാണ് 734 രൂപയായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇതൊരിക്കലും പർച്ചേസ് ചെയ്യരുത്, ഇത് വേർത്തല്ല. കാര്യം ഇതിനകത്ത് നിങ്ങൾക്ക് ഫോട്ടോഷോപ്പ് എന്ന് പറയുന്ന ഒറ്റ ആപ്ലിക്കേഷൻ മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമുക്ക് വേണ്ടത് കാറ്റഗറീസിൽ വന്നു കഴിഞ്ഞാൽ ഫോട്ടോ എന്ന് പറയുന്ന ഓപ്ഷനിൽ വരിക. ഇതിനകത്ത് ഫോട്ടോഗ്രാഫി പ്ലാൻ എന്ന് പറയുന്ന ഓപ്ഷൻ കിട്ടും. ഇവിടെ ഫോട്ടോഗ്രാഫി പ്ലാൻ യഥാർത്ഥത്തിൽ വരുന്നത് 797 രൂപ 68 പൈസയാണ്, ഇൻക്ലൂഡിങ് ടാക്സ്, GST 18% കൂട്ടിയിട്ടാണ് ഇത് വരുന്നത്. ആ പ്രൈസാണ് ഇപ്പോൾ നിങ്ങൾക്ക് 60% ഓഫറിൽ 318 രൂപ 60 പൈസക്ക് മന്ത്ലി റെന്റൽ പ്ലാനിൽ കിട്ടുന്നത്. അപ്പോൾ ഈ പ്ലാനിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇവിടെ സോഫ്റ്റ്വെയർസ് വരുന്നത് ലൈറ്റ് റൂം ഉണ്ട്, അതായത് മൊബൈൽ ഫോണിലൊക്കെ ഉപയോഗിക്കുന്ന ലൈറ്റ് റൂം വേർഷനാണ് ലൈറ്റ് റൂം എന്ന് പറയുന്നത്. ലൈറ്റ് റൂം ക്ലാസിക് നമ്മുടെ കമ്പ്യൂട്ടറിനകത്ത് ഉപയോഗിക്കുന്ന ഫയൽ ഓർഗനൈസിങ്, മാനേജിങ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ ലൈറ്റ് റൂം. Then Photoshop, അതുപോലെ തന്നെ ഫോട്ടോഷോപ്പ് എക്സ്പ്രസ്. ഇവിടെ ഫോട്ടോഷോപ്പ് എന്ന് പറയുമ്പോൾ ഫോട്ടോഷോപ്പിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ആണ് നമുക്ക് സാധാരണ ഇൻസ്റ്റാൾ ആവുക. അപ്പോൾ ഫോട്ടോഷോപ്പ് 2024 വരുന്നത്. നിങ്ങൾക്ക് പഴയ വേർഷൻ വേണമെങ്കിൽ ഓൾഡർ വേർഷൻ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷനും അതിനകത്ത് കാണാം.
Then Photoshop Express, Photoshop എക്സ്പ്രസിനകത്ത് നമുക്ക് ഡിസൈനുകൾ ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ആൻഡ് അഡോബ് ഫയർഫ്ലൈ, അഡോബ് ഫയർഫ്ലൈ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമ്മുടെ ജനറേറ്റീവ് ഫില്ല് ഒക്കെ ഉൾപ്പെടുന്ന അതിനാണ് അഡോബ് ഫയർഫ്ലൈ എന്ന് പറയുന്നത്. സോ ഇത്രയാണ് ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത്. എക്സ്ട്രാ ആയിട്ട് നമുക്ക് 20 GB cloud storage കിട്ടും. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് 1 TB വരെ പോകാം. 1 TB പോകുമ്പോൾ ഇതിന്റെ പ്രൈസ് ഡിഫറെന്റ് ആയിരിക്കും. ട്യൂട്ടോറിയൽസ് അവൈലബിൾ ആയിരിക്കും. അഡോബ് പോർട്ട്ഫോളിയോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് സ്വന്തമായിട്ട് വെബ്സൈറ്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അഡോബ് ഫോൺസ്, ഇപ്പോൾ 25,000-ന് മുകളിൽ ഫോണ്ടുകൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അഡോബിലേക്ക്, ഫോട്ടോഷോപ്പിനകത്തും ഇല്ലസ്ട്രേറ്ററിനകത്തൊക്കെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ, ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. സോ നമ്മൾ ഫോണ്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ ഇത് തന്നെ ഉപയോഗിക്കാം. പിന്നെ ബിഹേൻസ്, അഡോബിന്റെ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് ബിഹേൻസ് എന്ന് പറയുന്നത്. Then Creative Cloud library access കിട്ടും. ലേറ്റസ്റ്റ് ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ആക്സസ് ചെയ്യാം. അതായത് ബീറ്റ വേർഷൻസ് ഒക്കെ നമുക്ക് ഇതിനകത്ത് ആക്സസ് ചെയ്യാനായിട്ട് പറ്റും. Then 100 generative fill, generative ഫില്ലിന്റെ 100 ടോക്കൺസ് ആണ് ഇപ്പോൾ കൊടുക്കുന്നത്. പ്രീവിയസ് വേർഷനകത്ത് 400 ആയിരുന്നു. 20 GB രണ്ട് ടൈപ്പ് എടുക്കാൻ പറ്റും. 20 GBയും 1 TBയും എടുക്കാം. ഇത് മന്ത്ലി റെന്റൽ പ്ലാൻ ആയിട്ട് എടുക്കാം. അങ്ങനെയാണെങ്കിൽ മാസത്തിൽ 318 രൂപ 60 പൈസ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റ് ആകുന്ന രീതിയിലാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇതിന് ഇവിടെയാണ് കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ളത്. അതായത് നമ്മുടെ RBI പുതിയ ഗൈഡ് ലൈൻ അനുസരിച്ച് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻ ചെയ്യുന്നതിന് OTP generate ചെയ്യണം. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കോൺഫ്ലിക്റ്റുകൾ ഉണ്ട് നിലവിൽ. അപ്പോൾ ഈ ഓട്ടോ ഡെബിറ്റ് കൊടുക്കുന്ന സമയത്ത് അതിൽ എന്തോ ടെക്നിക്കൽ ഇഷ്യൂസ് ഉള്ള കാരണം പലപ്പോഴും ചില കാർഡുകൾ അത് റിജക്റ്റ് ആവുക മറ്റൊക്കെ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ക്രെഡിറ്റ് കാർഡ് ആവാം, ഡെബിറ്റ് കാർഡ് ആവാം, ഡസന്റ് മാറ്റർ. പക്ഷേ ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് ആക്റ്റീവ് ആയിട്ടുള്ള കാർഡ് ആയിരിക്കണം എന്നുള്ളതാണ് അതിന്റെ പ്രധാനപ്പെട്ട നിബന്ധന എന്ന് പറയുന്നത്. പിന്നെ വിസ കാർഡും മാസ്റ്റർ കാർഡുമാണ് നിലവിൽ അക്സെപ്റ്റ് ചെയ്യുന്നത്. റൂപേ കാർഡൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ഇനി അടുത്ത ഓപ്ഷനാണ് നമുക്ക് ആനുവൽ പർച്ചേസ് എന്ന് പറയുന്ന ഓപ്ഷൻ. ഇത് നമ്മൾ 1 ഇയർ ആയിട്ട് സിംഗിൾ പേയ്മെന്റ് ആണ്. അപ്പോൾ ഇവിടെ പിന്നെ ഈ NACHന്റെയോ അല്ലെങ്കിൽ OTPയോ ഒന്നും പ്രശ്നം വരില്ല.
സിംഗിൾ പേയ്മെന്റ് ആയി 3823 രൂപ 20 പൈസ കൊടുത്തു കഴിഞ്ഞാൽ
1 ഇയറിലേക്ക് പർച്ചേസ് ചെയ്യാം. 14 ദിവസത്തിന്റെ ഉള്ളിൽ ക്യാൻസൽ ചെയ്തിട്ടില്ലെങ്കിൽ റീഫണ്ട് കിട്ടില്ല. ഒരു കാരണവശാലും നമുക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഇത് നിർത്താൻ പറ്റില്ല. സോ ഇനി നമ്മൾ ചെയ്യേണ്ടത് ബൈ now കൊടുക്കുക. ഇവിടെ നിങ്ങളുടെ അക്കൗണ്ട് ലോഗിൻ ചെയ്തിരിക്കണം. ഓൾറെഡി അഡോബ് അക്കൗണ്ട് ഉള്ളവർക്ക് അത് ചൂസ് ചെയ്യാം. പക്ഷേ പലരും ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ക്രാക്ക് സോഫ്റ്റ്വെയർ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അഡോബിന്റെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. അത്തരം അക്കൗണ്ടുകൾ ദയവായിട്ട് പുതിയത് പർച്ചേസ് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാതിരിക്കുക. പുതിയൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും സേഫ്. അതുപോലെ തന്നെ നിങ്ങൾ മുമ്പ് ക്രാക്ക് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ക്രാക്ക് സോഫ്റ്റ്വെയറുകൾ ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രം ഒറിജിനൽ വേർഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. കാരണം പലപ്പോഴും ക്രാക്ക് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുമ്പോൾ ക്രിയേറ്റീവ് ക്ലൗഡുമായിട്ടുള്ള കണക്ഷൻ വിച്ഛേദിക്കുക, ചില ഫയലുകൾ അപ്ഡേറ്റ് ചെയ്യുന്ന ചില ഫയലുകൾ ബ്ലോക്ക് ചെയ്ത് വെക്കുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഒറിജിനൽ വേർഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാനോ ക്രിയേറ്റീവ് ക്ലൗഡായിട്ട് കണക്ട് ചെയ്യാനോ ഒന്നും പറ്റില്ല. അത് പൂർണ്ണമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് ക്ലീൻ ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. അല്ലാത്തവർ ഇത് എങ്ങനെയാണ് ക്രാക്ക് ചെയ്തത്, എന്താണ് ഇതിനു മുമ്പ് ഉപയോഗിച്ചിട്ടുള്ളത്, ഇതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയില്ലാത്തവർ സിസ്റ്റം ഫോർമാറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക. ക്രിയേറ്റീവ് ക്ലൗഡ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ആവശ്യമുള്ള സോഫ്റ്റ്വെയറുകൾ നമുക്ക് അതിനകത്ത് നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഗൂഗിൾ ID വെച്ചിട്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് ID വെച്ചിട്ടോ ആപ്പിൾ ID വെച്ചിട്ടോ മറ്റ് ഓപ്ഷൻസുകൾ വെച്ചിട്ടോ നിങ്ങൾക്ക് അഡോബിന്റെ ID create ചെയ്യാം. എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉണ്ട്, ഞാനത് ജസ്റ്റ് ലോഗിൻ ചെയ്യാൻ മാത്രമാണ് ചെയ്തത്. ഇവിടെ പേയ്മെന്റ് ഡീറ്റെയിൽസ് കൊടുക്കുക. കാർഡിന്റെ ഡീറ്റെയിൽസ്, നമ്മുടെ പേര്, ബില്ലിംഗ് അഡ്രസ്സ് തുടങ്ങിയിട്ടുള്ള, നിങ്ങൾക്ക് GST ഉണ്ടെങ്കിൽ GST ID ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ GST wavering ഉണ്ടാവും. സോ ഫോൺ നമ്പർ കൊടുക്കുക. Then agree and subscribe കൊടുക്കുക. സബ്സ്ക്രൈബ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമെയിലിൽ ഒരു ലിങ്ക് വരും, അല്ലെങ്കിൽ അഡോബിന്റെ ക്രിയേറ്റീവ് ക്ലൗഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതാണ് അഡോബിന്റെ creative cloud application. Creative cloud install ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ലോഗിൻ ചെയ്യണം. ലോഗിൻ ചെയ്ത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇത് യൂസ് ചെയ്യാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡെസ്ക്ടോപ്പ്, മൊബൈല്, വെബ് എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷൻസ് കാണാം. ഇതിനകത്ത് നിന്ന് നമുക്ക് ആക്റ്റീവ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഇൻസ്റ്റാൾ എന്ന രീതിയിലായിരിക്കും കാണിക്കുക. ഇത് നമുക്ക് ഈ പ്ലാനിന്റെ കൂടെയുള്ള ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലാത്ത സോഫ്റ്റ്വെയറുകൾ, നമ്മളുടെ പ്ലാനിനകത്ത് ഇല്ലാത്ത സോഫ്റ്റ്വെയറുകൾ ട്രൈ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് 7 ദിവസം വരെ ഫ്രീ ആയിട്ട് ട്രയലായിട്ട് യൂസ് ചെയ്യാം. ഇനി മൊബൈൽ ആക്സസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയറുകളാണ് ഈ കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് സെൻഡ് ലിങ്ക് കൊടുത്തിട്ടോ അല്ലെങ്കിൽ അഡോബിന്റെ ക്രിയേറ്റീവ് ക്ലൗഡ് ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണുകളിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടോ അതുമല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നോ നമ്മളുടെ ആപ്ലിക്കേഷൻസ് ഡയറക്റ്റ് ആയിട്ട് ഫോട്ടോഷോപ്പിൻ്റെയും ലൈറ്റ് റൂമിൻ്റെയൊക്കെ അഡോബ് എക്സ്പ്രസിൻ്റെയൊക്കെ സോഫ്റ്റ്വെയറുകൾ ഡയറക്റ്റ് ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് ഉപയോഗിക്കുന്ന സമയത്ത് ലോഗിൻ ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ഇമെയിൽ IDയും പാസ്വേഡും കൊടുത്തിട്ടാണ് ലോഗിൻ ചെയ്യേണ്ടത്. വെബ് ആപ്ലിക്കേഷൻസും അവൈലബിൾ ആണ്. വെബ് ആപ്ലിക്കേഷൻസ് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നെ വെബ്സൈറ്റിൽ, ഇപ്പോൾ ഫോട്ടോഷോപ്പ് ആണെങ്കിലും ലൈറ്റ് റൂം ആണെങ്കിലും ഒക്കെ ഡയറക്റ്റ് വെബ്സൈറ്റിൽ നമുക്ക് ആക്സസ് കിട്ടും. അതുപോലെ പോർട്ട്ഫോളിയോ, ബെഹാൻസിൻ്റെയൊക്കെ ഡയറക്റ്റ് വെബ് ആക്സസ് നമുക്ക് ഇവിടുന്ന് കിട്ടും. ഇനി ബീറ്റ ആപ്ലിക്കേഷൻസ്, നമ്മുടെ ക്രിയേറ്റീവ് ക്ലൗഡ് ആപ്പിനകത്ത് ബീറ്റ ആപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആക്സസിബിൾ ആയിട്ടുള്ള ബീറ്റ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് ഇവിടെ ഇൻസ്റ്റാൾ ചെയ്യാം. അല്ലാത്തത് ട്രൈ ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഇപ്പോൾ ഫോട്ടോഷോപ്പ്, പ്രീമിയർ റഷ്, അതുപോലെ ബ്രിഡ്ജ് തുടങ്ങിയിട്ടുള്ളതൊക്കെയാണ് നമ്മുടെ ഈ പാക്കേജിനകത്ത് നമുക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ബീറ്റ ആപ്ലിക്കേഷൻസ്. ഇനി ഇൻസ്റ്റലേഷൻ സംബന്ധമായിട്ടോ ബില്ലിംഗ്, പേയ്മെന്റ് ഇഷ്യൂയോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ താഴെയായിട്ട് ചാറ്റ് ബബിൾ കാണാം. നിങ്ങൾക്ക് വിർച്വൽ അസിസ്റ്റന്റുമായിട്ട് ചാറ്റ് ചെയ്യാം.
അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് അഡോബിന്റെ ഫോട്ടോഗ്രാഫി പ്ലാൻ പർച്ചേസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്.
അഡോബ് പർച്ചേസിംഗ് സംബന്ധമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾ തീർച്ചയായിട്ടും കമന്റിൽ ചോദിക്കുക. അപ്പോൾ അതിന് നമുക്ക് റീപ്ലൈ ചെയ്യാം. പറ്റുവാണെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് നമുക്ക് ചെയ്യാവുന്നതാണ്. Thank you so much. Thank you for watching. See on the next video. Bye.